നമ്മുടെ സംസ്ഥാനത്തിൽ ലഭിക്കേണ്ട സാമ്പത്തികമായ പല വിഹിതങ്ങളും എങ്ങനെ വെട്ടിക്കുറയ്ക്കാം എന്നാണ് കേന്ദ്രം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടും നമ്മുടെ സർക്കാരിന്റെ ദൈനംദിന കണക്കുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ തരേണ്ട വലിയ തുകകൾ അത് തരാതിരിക്കാൻ അവർ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർ ബ്രാൻഡിംഗ് നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ മോദിയുടെ പണം വെച്ചിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പേര് വന്നില്ല അന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പണമെല്ലാം മുടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വികസനവും ദൈനംദിന ചെലവും കഴിഞ്ഞ് ഇപ്പോൾ ആരോഗ്യ മേഖലയിലും കൂടെ കേന്ദ്ര സർക്കാർ കൈവച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ആരോഗ്യ മേഖലയിലേക്ക് ലഭിക്കേണ്ട തുക കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ വെട്ടിയിരിക്കുകയാണ്. അത് ഒന്നും രണ്ടും തുകയൊന്നുമല്ല, നമ്മുടെ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തടഞ്ഞു വെച്ചത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. കാരണം മറ്റ് വികസന പദ്ധതികളില്ലെങ്കിൽ മറ്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇവിടെ ബ്രാൻഡിംഗ് വെച്ചില്ല, അല്ലെങ്കിൽ മോദിയുടെ പണം വെച്ചില്ല, അതുകൊണ്ടാണ് ആ പണം ഞങ്ങൾ തരാത്തത് എന്ന വാശി പറയുന്നുണ്ടെങ്കിൽ ആരോഗ്യ മേഖലയിൽ അങ്ങനെയല്ല. ആരോഗ്യ മേഖലയിൽ ബ്രാൻഡിംഗ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് കൃത്യമായി ചെയ്തു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബ്രാൻഡിങ്ങും നമ്മുടെ ആരോഗ്യ മേഖല നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ പണം തരാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ദേശീയ ആരോഗ്യ മിഷന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് തരാനുള്ള എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന വിഹിതമായ അഞ്ഞൂറ്റി അൻപത് പോയിന്റ് ആറ് എട്ട് കോടി രൂപ കൊണ്ടാണ് നിലവിലെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദേശീയ ആരോഗ്യ മിഷൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ദേശീയ ആരോഗ്യ മിഷൻ പ്രവർത്തിക്കുന്നത് അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം നമ്മളുമാണ് അതിൽ ഇടേണ്ടത്. അതിൽ നമ്മുടെ നാൽപ്പത് ശതമാനമായ അഞ്ഞൂറ്റി അൻപത് കോടി രൂപ ഉപയോഗിച്ച് നമ്മൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാർ തരേണ്ട ബാക്കിയുള്ള എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ഇതുവരെ അവർ തന്നിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ആരോഗ്യ മേഖലയിൽ പോലും കൈവെക്കാൻ കാണിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരു നട്ടലില്ലാത്ത നിലപാടെന്ന് പറയേണ്ടി വരും. എന്തെങ്കിലും വാശിയുണ്ടെങ്കിൽ അത് വികസന പദ്ധതികളോ ദൈനംദിന ചെലവോ ഒക്കെ നമുക്ക് നമുക്കത് പരിശോധിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധ്യത കണ്ടെത്താം. പക്ഷേ ആരോഗ്യ മേഖലയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കടുംപിടുത്തം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്ന കാര്യം ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ ഒരുപാട് താൽക്കാലിക ജീവനക്കാർ അടക്കം KERALA ത്തിലുണ്ട്. അവരുടെ അടക്കം ശമ്പളം മുടങ്ങുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കേന്ദ്ര വിഹിതത്തിന് പുറമെ എൻ എച്ച് എമ്മിന്റെ ക്യാഷ് ഗ്രാന്റ് ആയിട്ട്, അതായത് വർഷങ്ങൾ തോറും നാല് കെടുകളായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് പണം നൽകാറുണ്ട്. അതിൽ ഓരോ കെടുവായിട്ട് മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ നമുക്ക് തരേണ്ടതാണ്. ഈ സംസ്ഥാനത്തിന്റെ വിഹിതമല്ലാതെ ഗ്രാൻഡായിട്ട് തരുന്ന മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ പോലും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല എന്നുകൂടിയാണ്. അപ്പോൾ ആയിരത്തിലധികം കോടി രൂപ ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കേണ്ട, ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും നമ്പർ വൺ സ്ഥാനത്താണ് നിന്നിട്ടുള്ളത്. ഇവിടുത്തെ രീതികളൊക്കെ പഠിക്കാൻ വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് യു പിയിൽ നിന്ന് ആളുകൾ ഇവിടെ വന്ന് പഠിച്ചു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നാം നമ്പറിൽ നിൽക്കുന്നത് കൊണ്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഇനി ആരോഗ്യ മേഖലയും കൂടെ ഞങ്ങൾ സഹായിക്കുന്നില്ല എന്നൊരു വാശി കേന്ദ്രത്തിനുള്ളത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ആയിരത്തി ഒരുന്നൂറിലധികം കോടി രൂപ ആരോഗ്യ മേഖലയിലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ തരാതെ അത് മുടക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇതോടുകൂടി ആശാ വർക്കർമാർ, സൗജന്യ പരിശോധന, ചികിത്സ, എൻ എച്ച് മുഖേന നിയമിക്കപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ ശമ്പളം, ബയോമെഡിക്കൽ മാനേജ്മെന്റ്, കനിവിന്റെ നൂറ്റിയെട്ട് ആംബുലൻസ് ഇവയെല്ലാം പ്രതിസന്ധിയിലാകും എന്ന് വേണം പറയാനായിട്ട്. ആരോഗ്യ മേഖലയിലെ പണം കൂടി കേന്ദ്രം കൈവെക്കുമ്പോൾ താൽക്കാലിക ജീവനക്കാരടക്കമുള്ള ആയിരം പേരുടെയോളം ശമ്പളം കൂടി ഇനി മുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന നാനൂറ് കോടിയോളം സർക്കാർ ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെയാണ് കേന്ദ്രം തരേണ്ട എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി ഉള്ളത്. അതും തരാൻ ഇപ്പോൾ തയ്യാറല്ല. നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിയെടുത്തോ എന്നുള്ള രീതിയിലേക്കാണ് കേന്ദ്രം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബ്രാൻഡിംഗ് നടത്തുമായി ബന്ധപ്പെട്ട ഓർഡർ കിട്ടിയപ്പോൾ തന്നെ ആ നിർദ്ദേശം നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചതാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഡിസംബറിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്നൊരു നിർദ്ദേശം കേന്ദ്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഭാഷാപരമായ പ്രശ്നം ചൂണ്ടിക്കാട്ടി പേരുമാറ്റം നടത്താനാകില്ലെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അയക്കുകയും ചെയ്തിരുന്നു. അവരത് എതിർക്കാൻ നിന്നില്ല, അവരത് അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് പണം അനുവദിക്കാത്തത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇതോടുകൂടി നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഈ പണം എത്താത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യം സംശയം വേണ്ട. നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളായി കിടക്കുന്ന രോഗികളുണ്ട്, അവരെ നേരിട്ട് വീടുകളിൽ സന്ദർശിക്കുന്ന ആശാ വർക്കർമാരുണ്ട്. ഇവരുടെയൊക്കെ തന്നെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനങ്ങളാണ് കേന്ദ്രം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് സംസ്ഥാനത്തോട് കാണിക്കുന്ന പക, അത് വികസന പ്രവർത്തനങ്ങളാകട്ടെ, ദൈനംദിന ചെലവിലാകട്ടെ, മറ്റു കാര്യങ്ങളിലാകട്ടെ, ഏറ്റവും ഒടുവിൽ അത് എത്തി നിൽക്കുന്നത് ആരോഗ്യ രംഗത്താണെന്ന് പറയുമ്പോൾ എത്രത്തോളം ക്രൂരതയാണ് കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത് KERALA ത്തോട് എന്നത് ഇതിൽ നോക്കി മറയാൻ കഴിയുള്ളൂ. എന്തായാലും സംസ്ഥാനം ഉള്ള ഫണ്ട് വെച്ച് ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സഹായം ലഭിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടും ഒരു തിരിച്ചടിയാണ്. പക്ഷെ അത് എങ്ങനെ മറികടക്കാം എന്ന ആലോചനയാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയമുള്ളത്, നമ്മുടെ ആരോഗ്യ മന്ത്രി തന്നെയുള്ളത്. പക്ഷേ കേന്ദ്രത്തിന് നമുക്ക് അർഹമായ തുക തരാതെ ഒരടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ നമ്മുടെ KERALA ത്തിൽ ഇപ്പോൾ തന്നെയുണ്ട്. അത് ആരോഗ്യ മേഖലയിലൂടെ ബാധിക്കുകയാണെങ്കിൽ നമ്മൾ വരും കാലങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധി ആരോഗ്യ മേഖലയിലും നേരിടേണ്ടി വരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. ഏതായാലും കേന്ദ്രത്തിന്റെ കടുംവെട്ട് നമ്മളോട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.